പ്രതിരോധത്തിൽ കുതിച്ച് ഇന്ത്യ. കാൺപൂരിൽ നിർമ്മിച്ച മീഡിയം മെഷീൻ ഗണ്ണുകൾ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനൊരുങ്ങുന്നതായി റിപ്പോർട്ട്. ഒറ്റമിനിറ്റിൽ 1000 റൗണ്ടുകൾ വെടിയുതിർക്കാൻ സാധിക്കുന്ന മെഷീൻ ഗണ്ണാണിത്. യുപിയിലെ കാൺപൂരിലുള്ള സ്മോൾ ആംസ് ഫാക്ടറിയാണ് ഇവ നിർമ്മിച്ചത്. പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലുള്ള നിർമ്മാണ യൂണിറ്റാണിത്. അടുത്ത 3 വർഷത്തിനകം 2000 MMGകൾ കയറ്റുമതി ചെയ്യാനുള്ള കരാറിലാണ് കമ്പനി ഒപ്പുവച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിർണായക സ്വാധീനം ചെലുത്തുന്ന മെഗാ കരാറാണിതെന്ന് SAF അധികൃതർ പ്രതികരിച്ചു. യൂറോപ്യൻ ആയുധ വിപണിയിൽ ചുവടുറപ്പിക്കാൻ ഇന്ത്യക്ക് അവസരമൊരുക്കുന്ന കരാർ കഴിഞ്ഞ ഡിസംബറിലാണ് യൂറോപ്യൻ കമ്പനികളിൽ നിന്ന് ലഭിച്ചത്. കരാറ് പ്രകാരം ഉപഭോക്താവ് ആവശ്യപ്പെട്ട പരിഷ്കരണങ്ങൾ തോക്കുകളിൽ വരുത്തിയിട്ടുണ്ട്. കരാർ ഒപ്പിട്ട രാജ്യത്തിന്റെയോ കമ്പനിയുടെയോ പേര് വെളിപ്പെടുത്താത്തത് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തിയാണെന്നും ജനറൽ മാനേജർ സുരേന്ദ്ര പാട്ടീൽ യാദവ് പ്രതികരിച്ചു. SAF നിർമ്മിച്ച മെഷീൻ ഗണ്ണുകൾക്ക് അനവധി സവിശേഷതകളാണുള്ളത്. വാഹനങ്ങൾ, ടാങ്കുകൾ, എയർക്രാഫ്റ്റുകൾ, ബോട്ടുകൾ, കപ്പലുകൾ എന്നീ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്ന മെഷീൻ ഗണ്ണായതിനാലാണ് യൂറോപ്യൻ ഉപഭോക്താക്കൾ ആകൃഷ്ടരായതെന്ന് കമ്പനി അറിയിച്ചു. 11 കിലോ തൂക്കമാണ് ഈ ഗണ്ണിനുള്ളത്. ട്രൈപോഡ് മൗണ്ടിൽ വെച്ച് വെടിയുതിർക്കാം. പൂർണ്ണമായും ഓട്ടോമാറ്റിക് ആണിത്. വേണമെങ്കിൽ ബൈപോഡിൽ വെച്ചും ഈ മെഷീൻ ഗൺ ഉപയോഗിക്കാം. അടിയന്തര സാഹചര്യങ്ങളിൽ തോളിൽ വെച്ചും അരയിൽ വെച്ചും വെടിയുതിർക്കാൻ കഴിയും. അതേസമയം സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കാനും ഏറ്റുമുട്ടലുകളിൽ അപകട സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്ന ഭാരം കുറഞ്ഞ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ വികസിപ്പിച്ച DRDO. ഡൽഹിയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ ഗവേഷകരുമായി ചേർന്നാണ് DRDO 2 തരം ABHD bullet proof ജാക്കറ്റുകൾ വികസിപ്പിച്ചത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ജാക്കറ്റുകളെ BIS level 5, BIS level 6 എന്നിങ്ങനെയാണ് തരംതിരിച്ചിരിക്കുന്നത്. 8 കിലോഗ്രാം ഭാരമുള്ള ലെവൽ 5 ജാക്കറ്റുകൾ hard steel core, mild steel core, AK-47 റൈഫിലുകളിൽ നിന്നുള്ള ബുള്ളറ്റുകൾ എന്നിവയ്ക്കെതിരെ സംരക്ഷണം നൽകുന്നു. 9.3 കിലോഗ്രാം ഭാരമുള്ള BIS level 6 ജാക്കറ്റുകൾ 25 മില്ലിമീറ്ററിൽ താഴെയുള്ള സ്നൈപ്പർ ബുള്ളറ്റുകൾക്കെതിരെയും AK-47 റൈഫിലുകൾക്കെതിരെയും സംരക്ഷണം നൽകും. ജാക്കറ്റുകൾ സൈനികർക്ക് 360 ഡിഗ്രി സംരക്ഷണം ഉറപ്പാക്കും. പോളിമറുകൾ, തദ്ദേശീയ ബോറോൺ കാർബൺ സെറാമിക് വസ്തുക്കൾ എന്നിവയിൽ നിന്നാണ് ജാക്കറ്റുകളുടെ നിർമ്മാണം. ജാക്കറ്റുകൾക്കുള്ള കവച പ്ലേറ്റുകൾ പ്രോട്ടോകോളുകൾ അനുസരിച്ചുള്ള ആവശ്യമായ എല്ലാ ഗവേഷണങ്ങളും ടെസ്റ്റുകളും പൂർത്തിയാക്കിയതായും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഉയർന്ന പ്രതലങ്ങളിൽ സൈനികർ എങ്ങനെയാണ് പ്രതിരോധം തീർക്കുന്നതെന്ന് മനസ്സിലാക്കാനും സാങ്കേതിക വിദ്യകളുടെ മികവുകൾ പര്യവേക്ഷണം ചെയ്യാനും അവസരം നൽകുന്ന പരിപാടി ലഡാക്കിലെ ലേയിൽ നടന്നിരുന്നു. Federation of Indian Chambers of Commerce and ഇൻഡസ്ട്രിയുമായി സഹകരിച്ചാണ് സൈന്യം പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോണുകളുടെ പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. നിരീക്ഷണം, ലോജിസ്റ്റിക്സ്, പ്രിസിഷൻ സ്ട്രൈക്കുകൾ, ആശയവിനിമയം തുടങ്ങി വിവിധ മേഖലകളിൽ ഡ്രോണുകൾ ഇന്ന് അവിഭാജ്യ ഘടകമാണ്. ഡ്രോണുകളുടെ ഫലപ്രാപ്തി സൈനിക പ്രവർത്തനങ്ങളിൽ നിർണായകവുമാണ്. ഇത് പരിഗണിച്ചാണ് സൈന്യം ലേയിൽ പ്രത്യേക പ്രദർശനം സംഘടിപ്പിച്ചത്. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ഡ്രോൺ നിർമ്മാതാക്കൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു.
News desk, Keralakaumudi.